ഗൾഫിലെ ആരാധനാലയങ്ങളിൽ ദുഃഖവെള്ളി പ്രാർത്ഥനകളിൽ പങ്കാളികളായി വിശ്വാസികൾ. മഹാത്യാഗത്തിന്റെ ദിവ്യസ്മരണകൾ ജീവിതത്തിൽ എന്നും കാത്തു സൂക്ഷിക്കണമെന്ന് പുരോഹിതർ ഓർമ്മപ്പെടുത്തി. ആരോഗ്യമന്ത്രി Veena George Dubai Saint Thomas Orthodox കത്തീഡ്രലിലെ പ്രാർത്ഥനകളിൽ പങ്കാളിയായി.
പാപികളുടെ മോചനത്തിനായി ജീവൻ അർപ്പിച്ച ദൈവപുത്രന്റെ മഹാത്യാഗം നെഞ്ചേറ്റിയാണ് വിശ്വാസികൾ ദുഃഖവെള്ളി പ്രാർത്ഥനകളിൽ പങ്കാളികളായത്. പുലർച്ചെ മുതൽ ആരാധനാലയങ്ങളിലേക്ക് വിശ്വാസികൾ എത്തിത്തുടങ്ങി. മനസ്സും ശരീരവും ദൈവത്തിൽ അർപ്പിച്ചുള്ള പ്രാർത്ഥന വൈകുന്നേരം വരെ തുടർന്നു. ദുബായ് സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ ഇടവക വികാരി ഫാദർ അജു എബ്രഹാമിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ശുശ്രൂഷകൾ. ആരോഗ്യമന്ത്രി വീണ ജോർജ് അടക്കം നിരവധി പേർ പങ്കെടുത്തു. സഹവികാരി Father Jackson M John, Father Aby Kurian, Father Oommen Mathew, Father Rojan P Varghese എന്നിവർ സഹകാർമ്മികരായി. Trustee PA Abraham, secretary Paul George, Saji Varghese, Manoj Thomas തുടങ്ങിയവർ നേതൃത്വം നൽകി. അബുദാബി സെന്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ മലങ്കര ഓർത്തഡോക്സ് സഭാ നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹന്നാൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമേനി മുഖ്യ കാർമ്മികനായിരുന്നു.
വലിയ സങ്കടത്തോടും.
അബുദാബി മുസഫ സെന്റ് പോൾസ് കത്തോലിക്ക പള്ളിയിലെ മലയാളം കൂട്ടായ്മയുടെ പ്രാർത്ഥനകൾക്ക് ഫാദർ ടോം ജോസഫ് നേതൃത്വം നൽകി.
മനുഷ്യനെയും ദൈവത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരടയാളവും കൂടിയുണ്ട്. കാലം ആ അടയാളത്തിന് ചാർത്തി കൊടുത്ത പേരാണ് കുരിശ്.
പീഡാനുഭവ വായന, കുരിശിന്റെ വഴി, വിശുദ്ധ കുർബാന സ്വീകരണം, കഞ്ഞിസദ്യ തുടങ്ങി തിരുകർമ്മങ്ങളിൽ വിശ്വാസികൾ പങ്കാളികളായി. തിരുസ്വരൂപം വഹിച്ചുള്ള നഗരി കാണിക്കൽ ശുശ്രൂഷകളിലും ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. Mathrubhumi news, Dubai.